ഇത്രയും മൾബറി പഴങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളുണ്ട്, ഒരു കപ്പ് നിറച്ചുണ്ടിത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്ന് ഒരു കപ്പ് മൾബറി ഫ്രൂട്ട്സാണിത്. ഇതുകൊണ്ട് നമുക്കിന്ന് നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കാം. ഈ മൾബറി ഫ്രൂട്ട്സ് ഹെയറിന് വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ സി, അയൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്, കോപ്പർ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമ്മുടെ മുടിയിലെ മെലാനിൻ നമ്മുടെ മുടിക്ക് നിറം തരാൻ, അപ്പോൾ ഗ്രേ, ഈ പ്രിമച്ചർ ഗ്രേ ഉണ്ടല്ലോ, ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന മുടി ഗ്രേ ആകുന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ ഇതിൻ്റെ ഇത് അപ്ലൈ ചെയ്താലും നല്ലതാണ്, മൾബറി കഴിക്കുന്നതും നല്ലതാണ്. മുടി നരച്ചു പോയവർക്ക് ഇതുകൊണ്ട് ഒരു ഹെയർ ഡൈ തയ്യാറാക്കി ഉപയോഗിച്ചാൽ നല്ല കറുത്ത മുടി കിട്ടും. മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളൊക്കെ മാറും. മുടി ഡ്രൈ ആയി പോകുന്ന പ്രശ്നം, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, അതൊക്കെ ഈ ഇതുകൊണ്ട് ഈ mulberry hair dye കൊണ്ട് നമുക്ക് മാറ്റാം. ഇത് ഒരു കപ്പ് മൾബറി ഫ്രൂട്ടിന് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കണം, തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. മൾബറി ജ്യൂസിൽ vitamin A and vitamin E അടങ്ങിയിട്ടുണ്ട്. അത് മുടിയുടെ റൂട്ട്സിനെ ഹെൽത്തി ആക്കുകയും ചെയ്യും. നമ്മുടെ മുടി പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട് ചിലർക്കൊക്കെ, ആ പൊട്ടിപ്പോകുന്ന മുടി ബ്രേക്കായി പോകുന്നത്, അതും നമുക്ക് അവോയ്ഡ് ചെയ്യാം ഈ മൾബറി ജ്യൂസിലൂടെ. പഴുത്ത മൾബറിയാണ് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ എടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ ഇതിനൊരു നല്ല വൈൻ കളർ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഇതിൻ്റെ എല്ലാ നല്ല ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നതാണ് ഈ മൾബറി. എല്ലാ വീടുകളിലും ഇതുണ്ടായിരിക്കുമല്ലോ. ഇത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ വൈറ്റമിൻസും ഇതിലുണ്ട്. ഇത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് മുടിക്ക് നമുക്ക് ഹെയർ കളർ ചെയ്യാൻ, ഹെയർ ഡൈ ഉണ്ടാക്കാൻ വളരെ നല്ലതാണിത്. ഇതിങ്ങനെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലെ ഈ ജ്യൂസൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കോളും.
ഇത് നമ്മൾ രണ്ട് ഗ്ലാസ് വെച്ചിരുന്ന രണ്ട് കപ്പ് വെള്ളമാണ് വെച്ചിരുന്നത്. ഇതിപ്പോൾ ഒരു കപ്പായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഹെന്ന പൗഡർ നമുക്ക് ആവശ്യമുള്ളത്രയും എടുക്കണം. നമ്മുടെ മുടിക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും. ഹെന്ന പൗഡർ ഞാൻ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ ആവല പൗഡർ കൂടെ ചേർക്കാം. ആവല പൗഡർ എന്ന് പറഞ്ഞാൽ നെല്ലിക്കപ്പൊടി ഒരു സ്പൂൺ, കോഫി പൗഡർ ഒരു ടീസ്പൂൺ ചേർക്കാം. നെല്ലിക്കപ്പൊടിയും കോഫി പൗഡറും ഒക്കെ നമ്മുടെ മുടിക്ക് കളർ ചെയ്യാൻ കളർ തരുന്ന നല്ല ഇൻഗ്രീഡിയൻ്റാണ് കോഫിയും നെല്ലിക്കപ്പൊടിയും മൈലാഞ്ചിയും. മൈലാഞ്ചിയുടെ റെഡ് കളറോ ബ്രൗൺ കളറോ ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് കോഫി പൗഡറും നെല്ലിക്കപ്പൊടിയും ചേർക്കാവുന്നതാണ്. നമ്മൾ മുമ്പ് തിളപ്പിച്ച് വെച്ച് ഊറ്റിയെടുത്ത മൽബറി ജ്യൂസാണിത്. മൽബറി ജ്യൂസ് ഹെയറിന് വളരെ നല്ലതാണ്. അത് മൽബറി വീട്ടിലുള്ളവരെല്ലാം ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പ്രിമച്ചർ ഗ്രേയിങ് ഉണ്ട്, ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന മുടി നരച്ചു പോകുന്ന, അതിനൊക്കെ ഈ മൽബറി വളരെ നല്ലതാണ്. ഇങ്ങനെ പേസ്റ്റ് തയ്യാറാക്കി ഓവർനൈറ്റ് വെക്കണം. ഓവർനൈറ്റ് എന്ന് മീൻ ചെയ്യുന്നത് ഒരു പത്ത് മണിക്കൂറെങ്കിലും ഇത് ഇങ്ങനെ ഇരിക്കണം. ഇത് രാത്രിയിൽ ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ രാവിലെ നമുക്ക് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. നമുക്കിത് അടച്ചു വെക്കാം. ഒരു പത്ത് മണിക്കൂർ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കൂട്ടാണിത്.
ഇതിന് നല്ല കളറായിട്ടുണ്ട്. ഹെയർ കളർ ചെയ്യുന്നവർ ഇത് കുറേ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഉപയോഗിക്കേണ്ടി വരും. കെമിക്കൽ ഉപയോഗിക്കാത്തവർക്ക് ഇത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ മുടിക്ക് നല്ല കളർ, നല്ല കറുത്ത നിറം കിട്ടും. നരച്ച മുടിയൊക്കെ നല്ല കറുത്ത് കിട്ടും. ഇത് ഷാമ്പൂ ചെയ്ത് ഉണങ്ങിയ മുടിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഷവർ ക്യാപ്പോ ടവലോ എന്തെങ്കിലും കൊണ്ട് മുടി കവർ ചെയ്ത് വെക്കണം. ഇത് റൂട്ട് ടു എൻഡ്, റൂട്ട് മുതൽ മുടിയുടെ ഫുൾ ലെങ്ത് ഇത് ആദ്യത്തെ പ്രാവശ്യം നമ്മളിത് അപ്ലൈ ചെയ്യണം. അതിന് ശേഷം ഒരു ഒരു മണിക്കൂർ ഇത് വെക്കണം. ഇത് കാറ്റടിച്ച് മുടി ഉണങ്ങാൻ പാടില്ല. ഉണങ്ങിയാൽ മുടിക്ക് റഫ്നെസ് ഉണ്ടാവും. ഇത് ഒരു മണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയാം. ആദ്യത്തെ പ്രാവശ്യം ഇത് കഴുകുമ്പോൾ നമ്മൾ ഷാമ്പൂ ഇടാതെ വേണം കഴുകാൻ. പ്ലെയിൻ വാട്ടറിൽ മാത്രം കഴുകിയാൽ മതി. ഇതിൻ്റെ കളറ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഇതിൻ്റെ കളറ് നമുക്ക് മുടിയിൽ നല്ല ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ മുടിയുടെ കളറ് നന്നായിട്ട് കൂടിക്കൂടി വരും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇതിന് നല്ലതായിട്ട് കളറ് പിടിക്കും. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് മുടിക്ക് നല്ല ഷൈൻ തരുകയും ചെയ്യും. ഈ മൾബറി മൾബറി ജ്യൂസ് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുമ്പേ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, ഇനിയും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മൾബറി ഉപയോഗിച്ചുള്ള ഈ ഹെയർ ഡൈ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവരുടെ വീട്ടിലും ഈ മൾബറി കാണുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഇത് കടകളിൽ വാങ്ങാനും ഇപ്പോൾ കിട്ടുന്നുണ്ട്. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.